നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ ആനുകൂല്യത്തിന്റെ തുക വീണ്ടും വർദ്ധിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമുക്ക് 6000 രൂപ വീതം പ്രതിവർഷം വാങ്ങുന്ന സാഹചര്യമാണ്. ഇനി മുതൽ അത് 8000 രൂപ മുതൽ 10,000 രൂപ വരെ സർക്കാർ ആനുകൂല്യമായിട്ട് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതും 4-ന് മുകളിൽ ഗഡുക്കളായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന അല്ലെങ്കിൽ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. നമുക്ക് ലഭിക്കുന്ന ഈ തുകയൊന്നും തന്നെ നമ്മൾ കേന്ദ്ര സർക്കാരിലേക്ക് പിന്നീട് തിരിച്ചടക്കേണ്ട ആവശ്യം പോലുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ DBT എന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് aadhar അധിഷ്ഠിതമായിട്ട് aadhar വഴി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു 2000 രൂപയുടെ പദ്ധതിയായിട്ടുള്ള PM Kisan Samman Nidhi ആനുകൂല്യം, ആ ആനുകൂല്യത്തിന് തുക വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ ജൂലൈ മാസം 23-ാം തീയതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ, കേന്ദ്ര സമ്പൂർണ്ണ ബജറ്റാണ്, അപ്പോൾ അതിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ഇതിൽ ആനുകൂല്യമായിട്ട് ലഭിച്ചിരുന്നത്. 3 ഇൻസ്റ്റാൾമെൻറ്റുകളാണ് ഓരോ വർഷവും നമുക്ക് ലഭിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ മാസമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ 2000 രൂപ, അതും 17-ാമത്തെ ഗഡു വിതരണം ചെയ്ത് പൂർത്തിയാക്കിയത്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് 18-ാമത്തെ ഗഡുവാണ്. 18-ാമത്തെ ഗഡു അടുത്ത മാസം മുതലാണ് അതിൻ്റെ വിതരണ നടപടികൾ ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. ഈ 4 മാസ കാലയളവാണ് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യാനുള്ള സമയപരിധി. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യമെല്ലാം തന്നെ അടുത്ത മാസം തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. നിലവിൽ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 8000 രൂപയാക്കി, 6000-ൻ്റെ സ്ഥാനത്ത് 8000 രൂപയാക്കി കേന്ദ്ര സർക്കാർ PM Kisan പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടും ഒറ്റ നിയമം കൊണ്ടുവരികയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ 8000 രൂപ മുതൽ 10,000 രൂപ വരെ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ ഒരു കർഷകരാണ് ഇത് വാങ്ങുന്നതിനുള്ള സൗകര്യവും കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ജനപ്രിയ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ആനുകൂല്യം നമുക്ക് മുടങ്ങാതെ 18-ാമത്തെ ഗഡുവൊക്കെ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYC എന്ന ഒറ്റത്തവണ പുതുക്കൽ, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി അത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്യുന്ന land seeding എന്ന പ്രക്രിയയും കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ എല്ലാ ഗുണഭോക്താക്കളോടും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ നടപടി നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കാൻ വിട്ടുപോയിട്ടുള്ള നിരവധി കർഷകരുടെ തുക മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇത് പൂർത്തിയാക്കുന്നതിന് നിരവധി തവണ കേന്ദ്ര സർക്കാർ സാവകാശം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും നമുക്കതിനുള്ള അവസരം തുറന്നു നൽകിയിരിക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് ഈ ഇലക്ട്രോണിക് KYC land seeding പ്രക്രിയകളൊക്കെ പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ പൂർത്തീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളതെല്ലാം തന്നെ ഇത് പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരുമിച്ച് നൽകുന്ന ഒരു രീതി കൂടി കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പിന്തുടരുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ആനുകൂല്യ പദ്ധതിയാണിത്. ഇത് കൂടാതെ തന്നെയാണ് ഈ പദ്ധതിയിലുള്ളവർക്ക് തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ എന്ന രീതിയിൽ ഒരു വായ്പാ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതിയിലേക്കുള്ള ഈ വർഷത്തെ അപേക്ഷകളൊക്കെ തന്നെ ബാങ്കുകൾ വഴി നടന്നു വരികയാണ്. നമ്മുടെ വിളയെ ആശ്രയിച്ചാണ് ഇതിലേക്കുള്ള തുക കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുക. സ്ഥലത്തിന്റെ വിസ്തൃതി അനുസരിച്ച് വായ്പാ തുക കൂടുതൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതായത് 1,60,000 രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈട് വയ്ക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് അധിക വായ്പ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ഗ്രാന്റ് കൂടി നമുക്ക് ലഭിക്കുന്നതിനാൽ തന്നെ ഫലത്തിൽ നമ്മൾ വെറും 4% മാത്രം പലിശ നൽകിയാൽ മതിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിവിധ സ്കീമുകളാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ യുവ കർഷകരെ സംബന്ധിച്ചിടത്തോളം 40 വയസ്സ് വരെയുള്ളവർക്ക് കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പെൻഷനും നൽകുന്നുണ്ട്. കിസാൻ മൻധൻ യോജന എന്നാണ് പദ്ധതിയുടെ പേര്. 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 60 വയസ്സ് മുതൽ 3000 രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ഉറപ്പു നൽകുന്നത്. അപ്പോൾ ഈ ജനപ്രിയ പദ്ധതികളെല്ലാം തന്നെ ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുള്ള നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ കർഷക കുടുംബങ്ങളും ഈ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഏതായാലും ജൂലൈ 23 എന്ന് പറയുന്ന നിർണായക ദിനമാണ്. തീർച്ചയായിട്ടും വലിയ പ്രഖ്യാപനങ്ങൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും ഈ അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ എല്ലാ PM Kisan ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇലക്ട്രോണിക് KYC, land seeding, അതുപോലെ തന്നെ Aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ നടപടിക്രമങ്ങൾ എല്ലാവരും തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇത് പരിശോധിക്കുന്നതിനായിട്ട് PM Kisan portal സന്ദർശിക്കുക. അവിടെ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ വിശദാംശങ്ങൾ അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 17-ാമത്തെ ഗഡു 2000 രൂപ ലഭിച്ചവർക്ക് തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതാണ്. യാതൊരു നടപടിക്രമങ്ങളും നിങ്ങൾ പുതുതായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ഓരോ അപ്ഡേഷനും അല്ലെങ്കിൽ ആനുകൂല്യങ്ങളുടെ വർധനവും എല്ലാം തന്നെ നിങ്ങളുടെ ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൃത്യമായി തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.